വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രഖ്യാപിച്ച കടയടപ്പ് സമരം ജില്ലയിൽ ഭാഗികം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ കടകൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നപ്പോൾ വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങൾ കടകൾ തുറന്നു പ്രവർത്തിപ്പിച്ചു. കടയടപ്പ് സമരം പൂർണ്ണ വിജയമാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വൻ പരാജയമായിരുന്നുവെന്ന് എതിർവിഭാഗവും ആരോപിച്ചു.
വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനവ്യാപകമായി നടത്തുന്ന കടയടപ്പ് സമരം ജില്ലയിൽ നടന്നിരുന്നു. ഏകോപന സമിതി അംഗങ്ങളുടെ കടകൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടെയാണ് കടയടപ്പ് സമരം സംഘടിപ്പിച്ചത്. യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചു. ജനുവരി ഇരുപത്തൊൻപതിന് കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത്. ജില്ലയിലെ ഒട്ടുമിക്ക ടൗണുകളിലും ഭൂരിഭാഗം കടകളും അടഞ്ഞുകിടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ കടകളാണ് അടഞ്ഞുകിടന്നത്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി തന്നെ വ്യാപാരികൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിരുന്നു. സമരം ജില്ലയിൽ പൂർണ്ണ വിജയമായിരുന്നുവെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അവകാശവാദം. എന്നാൽ കടയടപ്പ് സമരവുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വ്യാപാര മേഖല വലിയ പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കടയടച്ച് സമരം നടത്തുന്നത് വ്യാപാരികൾക്ക് തിരിച്ചടിയാകുമെന്നാണ് സമിതി നേതൃത്വം പറഞ്ഞത്. അതിനാൽ തന്നെ വ്യാപാരി വ്യവസായി സമിതിയുടെ കടകളെല്ലാം തന്നെ ഇന്ന് തുറന്നു പ്രവർത്തിച്ചു. ഇതോടെ കടയടപ്പ് സമരം പരാജയപ്പെട്ടതായി അവകാശപ്പെട്ട സോഷ്യൽ മീഡിയയിൽ സമിതി അംഗങ്ങൾ രംഗത്ത് വന്നു. ഇതിനു മറുപടിയായി വിവിധ ടൗണുകളിലെ കടകൾ അടഞ്ഞുകിടക്കുന്ന ദൃശ്യങ്ങളുടെ live വീഡിയോകൾ ഇട്ടുകൊണ്ടായിരുന്നു ഏകോപന സമിതി തിരിച്ചടിച്ചത്.
മെഡിക്കൽ സ്റ്റോറും പറഞ്ഞ ഒന്നും ചെയ്യാനില്ല. ഇവനൊക്കെ വേറെ വ്യാപാരിയാണ്, മനസ്സിലായില്ലേ? ഏ എന്നെ എല്ലാം പിടിച്ച് മുക്കുവാ.
എന്തായാലും ഭാഗികമായി കടകൾ തുറന്നതിനാൽ ജില്ലയിലെ ജനജീവിതത്തെ കടയടപ്പ് സമരം കാര്യമായി ബാധിച്ചില്ലെന്നാണ് പൊതുവിലയിരുത്തൽ. News desk, Idukki vision.